സുഹൃത്തുക്കളെ, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലൊന്നല്ല. നമ്മൾ വിചാരിച്ചത് ഈ ഒരു ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് സമസ്തയും ലീഗും ഒക്കെ ഗംഭീരമായിട്ടുണ്ട് വെട്ടിത്തിരിഞ്ഞ് പൊട്ടിത്തിരിഞ്ഞ് ഒരു വിധമായി മാറുന്നതാണ്. അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ഇപ്പോൾ ചന്ദ്രികയിൽ എഴുതുന്നു, സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിൽ എഴുതുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എഴുത്തിന്റെ വാക്പോരുകളാണ്. ഈ അടുത്താണെങ്കിൽ സമസ്തയുടെ ഗൾഫ് എഡീഷൻ നടക്കുന്ന സമയത്ത് ലീഗിന്റെ ആളുകളൊന്നും യു ഡി എഫിന്റെ ആളുകളൊന്നും പങ്കെടുത്തില്ല. യു ഡി എഫിന്റെ മുരളീധരൻ മാത്രമാണ് പങ്കെടുത്തത്. ഒപ്പം തന്നെ എൽ ഡി എഫിന്റെ ഒരു നേതാവ് നമ്മുടെ മന്ത്രി അദ്ദേഹം പങ്കെടുത്തോട് കൂടിയിട്ട് അതൊരു വലിയ പ്രശ്നമായിട്ട് മാറുന്നു. എൽ ഡി എഫിനൊക്കെ കൂടെ ചേരുന്നുള്ള സംഗതികളൊക്കെ ഉണ്ടാവുന്നു. ഇപ്പോഴിതാ ലീഗും സമസ്തയും തമ്മിൽ കൂടുതൽ അടുക്കാനുള്ള ഒരു സാധ്യതയുടെ ചെറിയ തരികളൊക്കെ ഇവരുടെ മുമ്പിലേക്ക് മെല്ലെ വന്ന് കാണാനുണ്ട്. സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമുക്കറിയാം സമസ്തയുടെ അധ്യക്ഷനാണ്. അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു ആരോപണം വന്നിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ നിന്നാണ്. അവരുടെ ഒരു മുഖപത്രമുണ്ട്, പ്രബോധനം എന്നാണ് ആ ഒരു മാസിക പേര്. ആ ഒരു മാസികയില് ഇടതുപക്ഷത്തോട് അടുക്കുന്നവരെ കുറിച്ച് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. കൃത്യം അവിടെ പറയുന്നത് സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ സി പി എമ്മിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും സമുദായത്തിന് ഗുണം ചെയ്യില്ല. അത് വ്യക്തിപര വ്യക്തിപരമായിട്ടുള്ള ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സമസ്തയിലെ ചില ആളുകൾ ഇങ്ങനെ സി പി എമ്മിനോട് കൂടെ ചേരുന്നെന്നാണ് ഇപ്പോൾ പ്രബോധനത്തില് ആ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സമസ്തയിലെ ചില ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജിഫ്രി കോയ തങ്ങൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹമാണ് ഈ അടുത്ത ഈ ഒരു ഇലക്ഷൻ സമയത്ത് കേരളത്തിൽ നടക്കുന്ന രണ്ടാം ഘട്ട ആ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വളരെ വ്യക്തമായിട്ടും സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിനാണ് ഈ ഒരു വർഗീയതയെ കൃത്യമായിട്ട് തുടച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ചില പ്രസ്താവനകൾ നടത്തുകയും ഒപ്പം തന്നെ അവരുടെ മുഖപത്രത്തില് എൽ ഡി എഫിന്റെ പരസ്യം അച്ചടിച്ചു വരികയും ചെയ്തു. അതോട് കൂടിയിട്ട് ആ ഒരു പത്രം ലീഗിന്റെ ചില ആളുകൾ കത്തിക്കുന്നു. അതൊരു വലിയ പ്രശ്നത്തിലേക്കാണ് ആ ഒരു കത്തിക്കലിന്റെ പൊരി എത്തിയതെന്നർത്ഥം. എന്നൊക്കെയായാലും ഈ ഒരു ഉദ്ദേശിച്ചത് ജമാഅത്ത് ഇസ്ലാമിലുള്ള ആ ഒരു ലേഖനം കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്ന അത് ജിഫ്രി കോയ തങ്ങൾ തന്നെയാണ്. അവര് സി പി എമ്മായിട്ട് അല്ലെങ്കിൽ എൽ ഡി എഫുമായിട്ട് ഉള്ള ഈ ഒരു അടുപ്പം അത് ജിഫ്രി കോയ തങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് ഇപ്പോൾ വിമർശനം വന്നിരിക്കുന്നത്. ആ ഒരു വിമർശനത്തെ ശക്തമായിട്ട് സമസ്തയുടെ യുവജന വിഭാഗം നേതാവ് മുസ്തഫ മുണ്ടുപാറ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്:
ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ശതമാനത്തിന്റെ പോലും പ്രാതിനിധ്യമില്ലാത്തൊരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ എന്നും സമസ്തയെ തകർക്കാനുള്ള ശ്രമങ്ങൾ ജമാഅത്തെ ഇസ്ലാമി നടത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ അണിയേറുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ്. രാഷ്ട്രീയമായി മുസ്ലിം ലീഗിലും മതപരമായി സമസ്തയിലും അണിയേറുന്ന മുസ്ലിങ്ങളുടെ ബഹുഭൂരിപക്ഷം വരുന്ന ഈ സംഘടനകളെ തമ്മിൽ തെറ്റിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്.
ഒരിക്കലും ജമാഅത്ത് ഇസ്ലാമിക്ക് മുസ്ലിങ്ങൾക്കിടയിൽ വലിയ ശക്തിയൊന്നുമില്ല. അങ്ങനെ ശക്തിയില്ല ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു തരത്തിലും ഒരു വേരോട്ടം കിട്ടാത്ത ജമാഅത്ത് ഇസ്ലാം എന്ന് പറയുന്ന ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ആ ഒരു സംഘടന ഒരിക്കലും സമസ്തയെ കുറ്റം പറയാനോ സമസ്തയെ കുറിച്ച് അഭിപ്രായം പറയാനോ വരണ്ട എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പറയുന്നത് സമസ്തയെ ലീഗുമായിട്ട് വേർപിരിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വ്യക്തമാണ്. യുവജന വിഭാഗം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ലീഗുമായിട്ട് ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ലീഗുമായിട്ട് എങ്ങനെയാണോ സമസ്തയെ വേർപിരിക്കുക അല്ലെങ്കിൽ അടുപ്പിക്കുക, അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പരിപ്പ് നമ്മളിവിടെ വേവൂല എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ തമ്മിലുള്ള ഈ ഒരു വഴക്ക്, അതായത് എൽ ഡി എഫുമായിട്ട് നമ്മുടെ ജിഫ്രിക്കോയ തങ്ങളുടെ ഈ ഒരു സമസ്തയിലുണ്ടാകുന്ന ഈ ഒരു വഴക്ക് അധികകാലം നീണ്ടു നിൽക്കുന്നതല്ല. അത് വളരെ പെട്ടെന്ന് തന്നെ തണുത്ത് ഇല്ലാണ്ടാവുകയും ഒരു തരത്തിലും ലീഗുമായിട്ട് ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് എസ് എഫ് ഐ എസ് നേതാവ് പറഞ്ഞതോട് കൂടിയിട്ട് അവർ ലീഗിനോട് വളരെയധികം അടുത്ത് തന്നെയാണെന്ന് കൂടി നമ്മൾ അതിനെ കരുതേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രതീക്ഷ പോലെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോവുക. രണ്ടുപേരും തമ്മിലുള്ള അടുപ്പം വീണ്ടും വീണ്ടും ഇഴയടുപ്പം കൂടി വരിക തന്നെയാണ് നടക്കുക. അത് പഴയതുപോലെ തന്നെ ലീഗും സമസ്തയും ഒന്ന് എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയും തുറന്നു കാണുമെന്നർത്ഥം. ബൈ.